മലങ്കര സഭയുടെ ചാരന്മാരെ തിരിച്ചറിയണമെന്ന പരമ്പരയുടെ അഞ്ചാം ഭാഗമാണെന്ന് പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. malankara orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഏക കത്തീഡ്രലായ പാളയം പള്ളിയുടെ സ്ഥലവും തൊട്ടടുത്ത ബസേലിയോസ് മന്ദിരവും സ്ഥലവും വ്യാജ ഒപ്പിട്ട് അടിച്ചു മാറ്റാൻ ശ്രമം നടന്ന കാര്യം ഇന്നലെ പറഞ്ഞിരുന്നു. ഇത് പിടിക്കപ്പെട്ടപ്പോൾ പാളയം പള്ളി ഭരണസമിതിയിലുള്ള പലരും ദുരഭിമാനം കൊണ്ട് മുങ്ങി. മലങ്കര മെത്രാപ്പോലീത്തയുടെ പേരിലുള്ള 88 സെന്റ് സ്ഥലവും കെട്ടിടങ്ങളും ട്രസ്റ്റിയുടെ നേതൃത്വത്തിലാണ് റവന്യൂ വകുപ്പിൽ പേരുമാറ്റി കൈക്കലാക്കാൻ അപേക്ഷ നൽകിയത്. വികാരിയുടെ ഒപ്പിട്ടിട്ടുള്ള അപേക്ഷയാണ് റവന്യൂ അധികാരികൾക്ക് സമർപ്പിച്ചത്. എന്നാൽ അങ്ങനെയൊരു അപേക്ഷയിൽ ഒപ്പിട്ടിട്ടില്ല എന്നാണ് വികാരി പറയുന്നത്. അങ്ങനെ വികാരി ഒപ്പിട്ടിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് വികാരിയുടെ ഒപ്പിട്ടത്? അങ്ങനെ കള്ള ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകിയില്ല? ആരെയാണ് പരാതി കൊടുക്കാൻ പേടിക്കുന്നത്? വികാരിക്ക് പരാതിയില്ലെങ്കിൽ ഉറപ്പായും മനസ്സിലാക്കാം വികാരിയുടെ അറിവോടും സമ്മതത്തോടുമാണ് ആ അപേക്ഷയിൽ ഒപ്പിട്ടതെന്ന്. വികാരിയുടെ വിശദീകരണം അറിയാൻ ദേവലോകത്തേക്ക് വിളിപ്പിച്ചുവെന്നാണ് അറിവ്. ഇന്ന് കാണുന്ന ഈ പള്ളി 1900 നവംബർ മാസം 22-ാം തീയതി അന്നത്തെ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് തിരുമേനിയും പരിശുദ്ധ പരുമല തിരുമേനിയും കൂടി കൂദാശ ചെയ്ത് സഭയ്ക്ക് സമർപ്പിച്ചതാണ്. തിരുവനന്തപുരം ജില്ലയിലെ മലങ്കര സഭയുടെ ഏക ദേവാലയമായിരുന്നു ഈ പള്ളി. തുടക്കം മുതൽക്ക് തന്നെ മലങ്കര മെത്രാപ്പോലിത്തയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നു ഈ ദേവാലയം. വികാരിമാരെ നിയമിച്ചിരുന്നത് ബാവ തിരുമേനി നേരിട്ടായിരുന്നു. മറ്റ് ഭദ്രാസനങ്ങളിൽ നിന്ന് കൊള്ളാവുന്നവരെയും സഭയോട് കൂറും വിധേയത്വവുമുള്ള പട്ടക്കാരെയുമായിരുന്നു വികാരിമാരായി നിയമിച്ചിരുന്നത്. തുമ്പമൺ, നിരണം, കോട്ടയം, ബാഹ്യ കേരളം തുടങ്ങിയ ഭദ്രാസനങ്ങളിൽ നിന്നും വികാരിമാരെയും അസിസ്റ്റന്റ് വികാരിമാരെയും ബാവ തിരുമേനി നേരിട്ട് നിയമിക്കുകയായിരുന്നു പതിവ്. കാരണം ഈ പള്ളി മലങ്കര സഭയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. റോയൽ കോടതി വിധി പ്രകാരം സഭയ്ക്ക് ലഭിച്ച സ്ഥലത്ത് പള്ളിപ്പണി, ചുറ്റുമതിൽ, ശവക്കോട്ട എന്നിവ പൂർത്തിയാക്കണമെങ്കിൽ 3500 രൂപ കൂടി വേണ്ടതിനാൽ അന്നത്തെ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് തിരുമേനി സഭാവിശ്വാസികളിൽ നിന്നും 2 രൂപ വീതം പിരിക്കുന്നതിന് വേണ്ടി 1900 ജനുവരി 23-ന് 1750 വീട്ടുകാർക്ക് കൽപ്പന അയച്ചു. ആ കൽപ്പനയിൽ കൽപ്പന കൊണ്ടുവന്ന ആൾവശം 2 രൂപ കൊടുത്തയക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. പള്ളിപ്പണി തീർന്ന ശേഷവും 1000-ലധികം രൂപ കടം വന്നതിനാൽ അത് കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി ഓരോ പള്ളിക്കാരും അവരവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന തുക നൽകണമെന്ന് അന്നത്തെ സഭയുടെ പ്രസിദ്ധീകരണമായ മലങ്കര ഇടവക പത്രികയിൽ ഒരു കൽപ്പനയും പരിശുദ്ധ പിതാവ് പുറപ്പെടുവിപ്പിച്ചു.
ഈ പള്ളിയുടെ വരുമാനത്തിൽ നിന്നും മിച്ചം വന്ന തുകകൾ ഉപയോഗിച്ച് പിന്നീട് തിരുവനന്തപുരത്ത് പല ഭാഗത്തായി ചാപ്പലുകൾ സ്ഥാപിച്ചു. കുമാരപുരം, നാലാഞ്ചിറ, പേരൂർക്കട, ശ്രീകാര്യം, കുറവൻകോണം, വട്ടിയൂർക്കാവ്, പെരുകാവ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പള്ളികൾ സ്ഥാപിച്ചത് ഈ ഇടവകയുടെ നേതൃത്വത്തിലായിരുന്നു. സഭയുടെ തെക്കൻ പ്രദേശങ്ങളിലുള്ള വികസനത്തിനും അന്യദേശങ്ങളിൽ നിന്ന് പഠിക്കുവാൻ വരുന്ന മലങ്കര സഭാ വിശ്വാസികളുടെ കുട്ടികൾക്ക് താമസിക്കുവാൻ ഹോസ്റ്റൽ പണിയുന്നതിനും മറ്റുമായി സെനിത്ത് സ്റ്റുഡിയോ നിൽക്കുന്ന കോമ്പൗണ്ടിൽ ഒരു കെട്ടിടം കെട്ടുന്നതിന് പള്ളി പൊതുയോഗം തീരുമാനിച്ചു. അതിന്റെ അനുവാദത്തിനായും ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിനുമായി ഈ വസ്തു ഈട് വെച്ച് ബോണ്ട് ഇറക്കുന്നതിനുള്ള അനുവാദത്തിനായും പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായ്ക്ക് ഇടവക പൊതുയോഗത്തിന്റെ തീരുമാനപ്രകാരം അന്നത്തെ വികാരി PM ഈപ്പനച്ചൻ 30/3/1963 കത്തയച്ചത് ഈ വസ്തു മലങ്കര മെത്രാപ്പോലിത്തയുടെ വകയാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. പക്ഷെ കാതോലിക്ക ബാവ നേരിട്ട് അനുവാദം കൊടുത്തില്ല. സമുദായം വക തിരുവനന്തപുരം വസ്തുക്കളിൽ കെട്ടിടം പണിയുന്നത് സംബന്ധിച്ച് തിരുവനന്തപുരം പള്ളിക്കാർ അയച്ചിരുന്ന അപേക്ഷയെപ്പറ്റി മലങ്കര സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ ആലോചിച്ചു. പൊതുസമുദായത്തിന് ഈ വസ്തുക്കളിന്മേലുള്ള അവകാശത്തിന് ഹാനി വരാത്ത വണ്ണവും തിരുവനന്തപുരം പള്ളിക്കാരുടെ സഹായം കൂടുതൽ ലഭ്യമാകത്തക്ക വണ്ണവുമുള്ള വ്യവസ്ഥകളെ സംബന്ധിച്ച് ആലോചിച്ച് 2 മാസത്തിനകം പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് റിപ്പോർട്ട് നൽകുന്നതിന് father Jacob Manalil, advocate M Abraham, KE Cherian എന്നിവരെ മാനേജിംഗ് കമ്മിറ്റി ചുമതലപ്പെടുത്തി. അവരുടെ പഠന റിപ്പോർട്ടും ശുപാർശയും പഠിച്ച ശേഷമാണ് മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തോടെ ബാവ തിരുമേനി അനുവാദം കൊടുത്തത്. അന്ന് കൊല്ലം ഭദ്രാസനത്തിൽ ഉൾപ്പെട്ടതായിരുന്നു തിരുവനന്തപുരം പള്ളി. പക്ഷേ കൊല്ലം ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനിയുടെ അടുത്തേക്കല്ല അനുവാദത്തിനായി പോയത്, കാതോലിക്ക ബാവയുടെ അടുത്തേക്കാണ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ഈ സ്വത്തുക്കൾ തുടക്കം മുതൽക്ക് തന്നെ സഭയുടെ വകയായിരുന്നുവെന്ന്. അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. ചരിത്രരേഖകൾ പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകും. ഈ ചരിത്രമൊന്നും അറിയാത്ത ഒരു കൊഞ്ഞാണന്റെ വികൃതികൾക്ക് ഇടവക വികാരി കൂടി നിന്ന് കൊടുത്തത് എന്താണെന്ന് മനസ്സിലാക്കാൻ പാഴൂർ പഠിക്കലൊന്നും പോകേണ്ട. പാവങ്ങളുടെ നേർച്ചപ്പണം കട്ടു തിന്നുമ്പോൾ നല്ല രുചിയാണ്. പിന്നീട് മാത്രമേ അതിന്റെ കയ്പ് മനസ്സിലാകൂ. കോടികൾ വരുമാനമുള്ള പള്ളിയിൽ ധൂർത്തിനും അഴിഞ്ഞാട്ടത്തിനും ഒരു കുറവുമില്ല. തൊട്ടടുത്തുള്ള കോഫി ഹൗസിലെ പറ്റുബിൽ മാത്രം നോക്കിയാൽ പുട്ടടിച്ചത് മനസ്സിലാക്കാം. രാവിലെ പള്ളി ഓഫീസിൽ ജോലിയും കൂലിയും ഒന്നുമില്ലാത്ത ചിലർ വന്ന് കസേര പിടിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, 11 മണിയാകുമ്പോൾ ചായയും കടിയും, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ചായയും വടയും, സന്ധ്യയ്ക്ക് അത്താഴവും ഫ്രീയാണ്. ഇങ്ങനെ പള്ളി കൊണ്ട് കഴിഞ്ഞു പോകുന്ന ചില ഇത്തൽ കണ്ണികളെ പള്ളിയുടെ ഓഫീസിൽ ചെന്നാൽ കാണാം. വീട്ടുകാർക്ക് ശല്യമായതുകൊണ്ട് വീട്ടിൽ നിന്നിറക്കിവിടും. രാത്രി ഉറങ്ങാൻ നേരത്ത് മാത്രം തിരിച്ചു വന്നാൽ മതി. ഈ കുറവാ സംഘത്തിന്റെ പിടിയിലാണിപ്പോൾ ഈ പള്ളി. ഇവന്മാർ വ്യാജരേഖയല്ല എന്തും നിർമ്മിക്കും. ആരുടെ ഒപ്പ് വേണമെങ്കിലും ഇടും. പള്ളി അടിച്ചു മാറ്റിയില്ലെങ്കിലേ അതിശയമുള്ളൂ.
പിന്നെ ഒരു കാര്യം, കൂടെ നിന്നാൽ ചെല്ലും ചെലവും കിട്ടും. ഇവന്മാരുടെ അച്ചി വീട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ലല്ലോ, പാവങ്ങളുടെ നേർച്ചപ്പണമല്ലേ. ഇഷ്ടം പോലെ ധൂർത്തടിക്കാം, ആര് ചോദിക്കാൻ. പൊതുയോഗത്തിൽ ചോദിച്ചാൽ ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തും, കൂവും, തെറി വിളിക്കും. അന്തസ്സും അഭിമാനമുള്ളവരാരും പൊതുയോഗത്തിൽ പങ്കെടുക്കില്ല. അപ്പോൾ തിരുവായ്ക്ക് എതിർവായില്ലാതെ എല്ലാം പാസ്സാകും. ഇങ്ങനെയൊരു പള്ളി ഇതല്ലാതെ മറ്റൊന്ന് ക്രൈസ്തവ സഭകളിൽ കാണില്ല. ഇവർക്ക് കൊടുക്കണം അവാർഡ്.